ശ്രീ kumbalapalli varahi ക്ഷേത്രം, ആലപ്പുഴ. ആലപ്പുഴ കണിച്ചുകുളങ്ങര പൊക്ലാശ്ശേരിക്ക് സമീപം കുമ്പളപ്പള്ളിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠ വരാഹി ദേവിയാണ്. പഞ്ചമി ദിനങ്ങളിൽ ഇവിടെ വന്ന് പഞ്ചദീപം കൊളുത്തി അമ്മയെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ഭക്തർക്ക് ഏതാഗ്രഹവും നടത്തിത്തരും എന്നുള്ളതാണ് ഇവിടുത്തെ വിശ്വാസം. എല്ലാ പഞ്ചമി ദിവസങ്ങളിലും രാവിലെ 7 മുതൽ 10:30 വരെയും വൈകിട്ട് 5 മുതൽ 8:30 വരെയും നട തുറക്കുന്നുണ്ട്. പഞ്ചദീപം കൊളുത്താനുള്ള എണ്ണ, തിരി എന്നിവ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടതില്ല. എല്ലാം ക്ഷേത്രത്തിൽ ലഭ്യമാണ്. ഓം വജ്രഘോഷം എന്ന് 108 തവണ ഉരുവിടുന്നതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ വരാഹിയമ്മ സാധിച്ചു തരും എന്നുള്ളതാണ് വിശ്വാസം. കേരളത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നും അനേകം ഭക്തജനങ്ങൾ പഞ്ചമി ദിനങ്ങളിൽ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഓം ശ്രീ വജ്രഘോഷ വരാഹ്യേ നമ. ഓം ശ്രീ വജ്രഘോഷ വരാഹ്യേ നമ. ഓം ശ്രീ വജ്രഘോഷ വരാഹ്യേ നമ.